വാർത്തകൾ തുടരുന്നു. മുൻ പാപ്പാനെ കൊന്ന ആനയുടെ കൊമ്പിൽ കൈക്കുഞ്ഞിനെ ഇരുത്തി പാപ്പാന്റെ അഭ്യാസം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കൊമ്പൻ സ്കന്ദന്റെ പാപ്പാൻ കൊട്ടിയം അഭിലാഷാണ് കൈക്കുഞ്ഞുമായി സാഹസം കാട്ടിയത്. BM ഇർഷാദുണ്ട് വിവരങ്ങൾ നൽകാൻ. ഇർഷാദ്, ഈ പാപ്പാന്മാരെ ആക്രമിച്ചൊരു ചീത്തപ്പേരുള്ളൊരു സ്കന്ദൻ കൂടിയാണ്. അതിനിടയിലാണ് ഭാഗ്യം കൊണ്ട്, കുഞ്ഞിന്റെ ഭാഗ്യം ഒപ്പം തന്നെ ആനയുടെ ഭാഗ്യം കൊണ്ടും തന്നെയാണ് കുഞ്ഞിനൊന്നും സംഭവിക്കാതിരുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഈ പാപ്പാന്മാരുടെ ഈ അഭ്യാസത്തിൽ ആനയ്ക്കും കൂടെ ചീത്തപ്പേരുണ്ടാവാനുള്ളൊരു സാധ്യതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വളരെ നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇന്ന് ഹരിപ്പാട്. ഇന്നല്ല, ഞായറാഴ്ച നടന്ന സംഭവമാണ്. പക്ഷേ ഇന്നാണ് അത് പുറം ലോകം അറിയുന്നത്. കാര്യം കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ ആനയെ, അതായത് സ്കന്ദൻ എന്ന ആന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരിലുള്ള സുബ്രഹ്മണ്യം ക്ഷേത്രത്തിലെ ആനയാണ്. അത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഇതിനെ തളച്ചിട്ടിരിക്കുകയാണ്. അതായത് രണ്ട് പാപ്പാന്മാരെയാണ് ഈ ആന കൊലപ്പെടുത്തിയിരുന്നത്. കാര്യം ഈ ആനയെ അതായത് തളച്ചിട്ടിട്ട് കൊല്ലത്ത് നിന്നും കൊട്ടിയത്ത് നിന്നുമുള്ള അഭിലാഷ് എന്ന ഒരു രണ്ടാം പാപ്പാനെ വെച്ചിട്ടാണ് ഇപ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത്. കാര്യം ഈ ആനയെ കഴിഞ്ഞ ദിവസം ആനയെ എടുത്ത ഈ കുട്ടി, അതായത് ഈ അഭിലാഷിന്റെ ഒരു ബന്ധുവാണെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ കുട്ടീനെ ഈ ആനയുടെ അടുത്തേക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ ആനയുടെ അടുത്ത് പോയാൽ പേടി മാറും എന്നുള്ള ഒരു ചെറിയ വിശ്വാസമുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നത് ആനയുടെ അടിയിലൂടെ ഇങ്ങനെ നടക്കുക, അതുപോലെ ആനയെ തൊടിയിക്കുക, ആനയുടെ കൊമ്പിൽ പിടിപ്പിക്കുക, തുമ്പിക്കൈയിൽ തൊടിയിക്കുക എന്നുള്ള ചിലരുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാകാം എന്ന് ഇതിനെ ഈ കുഞ്ഞിനെ 7 മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെ കൊണ്ടുപോയത് എന്നൊരു അഭൂതി വരുന്നുണ്ട്. കാര്യം ഇത് ഈ അടിസ്ഥാനത്തിലാകാം ഈ കുഞ്ഞിനെ ആ രക്ഷിതാക്കൾ ഈ പാപ്പാന്റെ കയ്യിൽ ഏൽപ്പിച്ചത്. അതിനുശേഷം ആദ്യത്തെ ഒരു പാപ്പാൻ ഇതിനെ കൊണ്ട് ഈ ആനയുടെ അടി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആനയുടെ അടിയിലൂടെ ഇങ്ങനെ പോയിട്ട് രണ്ടാം പാപ്പനായ അഭിലാഷിന്റെ കയ്യിലാണ് ഈ കൊടുക്കുന്നത്. അഭിലാഷ് ഈ ആനയെ കൊമ്പിലേക്ക് ഇരുത്തുന്ന സമയത്താണ് കൈവഴുതി ഇതിനെ താഴേക്ക് വീഴുന്നത്. കാര്യം ആ ആന ഒന്ന് തിരിഞ്ഞാൽ ഇതിനെ ചവിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാര്യം വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നത്.
ഇർഷാദ്, ഈ കുഞ്ഞ് ഈ പാപ്പാമാരിൽ ഒരാളുടെ കുഞ്ഞാണ് എന്നുള്ളതൊക്കെ ആദ്യ സമയങ്ങളുണ്ടായിരുന്നു. അതിൽ അതങ്ങനെയല്ല അല്ലേ?
അല്ലല്ല, അത് നമുക്ക് ഇപ്പോഴും അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാര്യം ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. കാര്യം അത് പുറത്തു നിന്നുള്ള ഒരാൾ വീഡിയോ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കാര്യം ഈ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ കുട്ടിയാണ് എന്നാണ് ഈ പറയുന്നത്. പക്ഷേ എങ്കിലും അത് വ്യക്തത വരുന്നില്ല. കാര്യം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പാപ്പാന്മാർ വെള്ളം മദ്യപിക്കുന്നു എന്നൊരു നാട്ടുകാർ പറയുന്നുണ്ട്. കാര്യം അതിനെതിരെ പോലീസിൽ പരാതി കൊടുക്കും. കാര്യം ഇതിനെ മർദ്ദിക്കുന്നു, ഈ ആനയെ മർദ്ദിക്കുന്നു എന്നൊക്കെ പരാതികൾ, നിരവധി പരാതികളാണ് ദേവസ്വം ബോർഡിനടക്കം കിട്ടിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇദ്ദേഹത്തെ മാറ്റണം എന്നൊരു അഭിപ്രായം കൂടി ഈ ദേവസ്വം ബോർഡിന്റെ രീതിയിൽ എത്തിയിട്ടുണ്ട്.
സ്കന്ദന് കുറച്ച് കാലമായി തന്നെ മതപ്പാടുണ്ടെന്നുള്ള പേരും പറഞ്ഞ് ഇതിനെ കെട്ടിയിടുന്നതൊക്കെയാണ്. ഇതിനെ എവിടെയും കൊണ്ടുപോകാതെ, അമ്പലങ്ങളിലൊന്നും എഴുന്നള്ളിക്കാനൊന്നും കൊണ്ടുപോകാതെ ഒരിടത്ത് തന്നെ നിർത്തിയിട്ടുമൊക്കെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനിടയിലാണ് ഈ പാപ്പാന്മാര്, ഇവർ മദ്യപിച്ചിട്ട് വല്ലതും ആണോ, ബോധത്തോടെ തന്നെയാണോ ഇതൊക്കെ ചെയ്തത്?
ഇത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അത് പോലീസ് പരിശോധിക്കുകയും മെഡിക്കൽ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഇതൊക്കെ അറിയാൻ കഴിയൂ. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ ആനയെ തളച്ചിട്ടിരിക്കുകയാണ്. അതിനു മുമ്പാണ് ഈ രണ്ട് പാപ്പാന്മാരെ കൊന്ന ഒരു ആന കൂടിയാണ് ഈ സ്കന്ദൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആനയാണ്. കാര്യം ഇത് കാരണം ഇത് പുറത്തേക്ക്, കാര്യം സൗന്ദര്യമുള്ള ആനയാണ്, വലിയ തലയെടുപ്പുള്ള ഒരു ആന കൂടിയാണ്. കാര്യം ഇതിനെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി നിർത്താറുണ്ട്. കാര്യം അമ്പലങ്ങളിലെല്ലാം കൊണ്ടുപോകുന്ന ഒരു ആനയാണ്. പക്ഷേ ഈ കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഇതിനെ പുറത്തിറക്കാതെ അവിടെ തന്നെ തളച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
എന്തായാലും പാപ്പാന്മാരുടെ ഓരോ തോന്നിവാസം എന്ന് തന്നെ പറയണം, അതിൽ വേറൊരു വാക്കുമില്ല ഉപയോഗിക്കാൻ. കൊച്ചു കുഞ്ഞിനെ 6 മാസം പ്രായമുള്ള, 6-7 മാസം ചോറ് കൊടുക്കാൻ വന്ന കുഞ്ഞാണെങ്കിൽ 6 മാസമോ 7 മാസമോ അതിൽ കൂടുതലൊന്നുമില്ല. നമുക്കറിയാം, ഇത്രയും കൊച്ചു കുഞ്ഞെന്ന് പറയുമ്പോൾ തല പോലും ഉറയ്ക്കാത്തതാണ്. അത്രയും കരുതലോടുകൂടി മാത്രമാണ് കുഞ്ഞിനെ എടുക്കേണ്ട സമയം. ആ സമയത്താണ് ആനയുടെ പേടി മാറ്റാനോ എന്തിനു വേണ്ടിയായാലും എന്തായാലും കുഞ്ഞിനെ പാപ്പാന്മാർക്ക് കൊടുക്കുന്നു. ആ ദൃശ്യങ്ങളിലൊക്കെ അത് വ്യക്തമാണ്. പാപ്പാൻ കൊമ്പിലിരുത്താൻ എന്തോ ശ്രമിക്കുന്നതിനിടയിലാണ് കുഞ്ഞ് താഴെ വീഴുന്നതും കാണാം. ആ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അതിനെ ഇർഷാദ് തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇർഷാദ്, ഈ താഴെ വീഴുന്നതൊക്കെ ഇതിൽ കാണുന്നുണ്ട്, കുഞ്ഞ് താഴെ വീഴുന്നത്. അതൊക്കെ എന്തെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതായി അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം ഉണ്ടോ? ഇത് കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംഭവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭാഗ്യം കൊണ്ട് കുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാര്യം ഇത് ആ പിടിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. കാര്യം ആ പാപ്പാൻ അതിനെ പിടിക്കുമ്പോൾ തന്നെ കൈ ഉറയ്ക്കുന്നില്ല. കാര്യം പുള്ളി ഇങ്ങനെ തെറ്റി തെറ്റി പോകുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് പാപ്പാന്മാരും അതേ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാര്യം ഇവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം മെഡിക്കൽ റിപ്പോർട്ടുകളും മറ്റ് അന്വേഷണങ്ങളും വന്നെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ എങ്കിൽ തന്നെയും വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാര്യം ആ കുട്ടിക്ക് ആ ആനയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. കാര്യം ഈ രക്ഷകർത്താക്കൾ കൊടുക്കുന്ന രക്ഷകർത്താക്കളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാര്യം അവർ ഇദ്ദേഹത്തിന്റെ ഒരു വിശ്വാസത്തിൽ അർപ്പിച്ചാണ് കൊടുത്തത്. പക്ഷേ എങ്കിൽ തന്നെയും ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അത് വഴുതി അതിന്റെ താഴേക്ക് പോകുമ്പോൾ ആ ആന ഒന്ന് കാല് തിരിച്ചു മറിച്ചോ ഒന്ന് ചവിട്ടിയാൽ അത് തീരുന്ന ഒരവസ്ഥയിൽ 7 മാസം പ്രായമായ കുട്ടിയാണ്. പറഞ്ഞതുപോലെ അതിന് തല ഉറച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെ വളരെ ബുദ്ധിമുട്ട്. കാര്യം അത്രയ്ക്ക് സൂക്ഷ്മതയോടെ നോക്കേണ്ട ഒരു പ്രായത്തിൽ ഈ കുട്ടീനെ ഇദ്ദേഹത്തിനെ കൊടുത്തു വിട്ടിട്ട് ഇതിനെ ഒരു ആ പേടി മാറാനാകാം, ഈ കുട്ടിയുടെ പേടി മാറാൻ വേണ്ടി കൊടുക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ഒരു ആചാരമാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.